അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോൾ ഞാനൊരു പുതിയ വ്ളോഗിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് ലൈവായി നിൽക്കുന്ന ഒരു വിഷയമാണ് യഥാർത്ഥത്തിൽ AR റഹ്മാൻ്റെ ഭാര്യ സൈറ ബാനു എന്നു പേരായ പെൺകുട്ടി വിവാഹമോചനം, അതാ അഥവാ അവർ ഇരുവരും വിവാഹമോചനത്തിലേക്ക് നീങ്ങുകയാണ്. വിവാഹമോചനം നടത്തിയെന്നും നടത്താൻ പോകുന്നു എന്നുമൊക്കെയുള്ള അറിവുകളാണ് നമുക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തു തന്നെയായാലും യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് സംഭവിക്കുന്നത്, അതാണ് ആലോചിച്ച് നോക്കേണ്ടത്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, എ എ റഹ്മാൻ പറയുന്നുണ്ട്, എ എ റഹ്മാനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നുണ്ട്, ഭാര്യയായ സൈറ ബാനു പറയുന്നുണ്ട്, അദ്ദേഹം നല്ലൊരു അച്ഛനാണ്, പക്ഷേ അദ്ദേഹം നല്ലൊരു ഭർത്താവല്ല. തീർച്ചയായിട്ടും എനിക്ക് ഇനി അദ്ദേഹത്തെ വേണ്ട. മാത്രമല്ല, ഞാൻ ഈ വിവാഹമോചനത്തിൻ്റെ ഏറ്റവും വലിയ പ്രകമ്പനം അഥവാ ദൈവത്തിൻ്റെ അർശ് പോലും, ദൈവത്തിൻ്റെ ആ ആസ്ഥാനം പോലും വിറളി കൊള്ളുന്നതാണ് ഒരു ത്വലാക്ക് എന്ന് പറഞ്ഞാൽ. അതാണ് അള്ളാഹുവിൻ്റെ റസൂല് രണ്ടു കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ അർശ് വിറക്കുന്ന സംഗതികളാണെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്ന് ത്വലാക്കാണ് അഥവാ വിവാഹമോചനം. ഒന്ന് നമ്മൾ യാചന നടത്തുക എന്നതുമാണ്. യാചന മനുഷ്യൻ്റെ അഭിമാനത്തെ ഇല്ലാതെയാക്കുന്നു എന്നതാണ്. അള്ളാഹു മനുഷ്യർക്ക് ഏറ്റവും വലിയ അഭിമാനം. അതുകൊണ്ടാണ് മൃതശരീരത്തെ പോലും അള്ളാഹു മാലിന്യമെന്ന് പറയാൻ പറ്റില്ല. ആ മൃതശരീരത്തെ പോലും അള്ളാഹു വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ എന്നാണ് പറഞ്ഞത്. അവൻ ക്രിസ്ത്യാനിയായാലും അവൻ മുസ്ലിമായാലും ജൂതനായാലും ഒക്കെ മരണശേഷം മലിനമല്ലാത്ത മൂന്ന് ജീവികളിൽ ആദ്യത്തേത് മനുഷ്യനാണ്, പിന്നീട് മത്സ്യമാണ്. അത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ് അതിനെ നജസ് അഥവാ മാലിന്യമാക്കാതെ ഇരുന്നത്. മറ്റൊന്ന് അറബുകൾക്ക് നാട്ടിലൊക്കെ കാണുന്ന ജറാദ് എന്ന വെട്ടുകിളിയാണ്. അതും അവർക്ക് ഭക്ഷണമാക്കുന്നതിനും പ്രായോഗികമായിട്ടാണ് അതിനെ മാലിന്യമല്ലാതാക്കിയത്. അപ്പോൾ ആർക്കും ഭക്ഷണമല്ലാതാക്കിയിട്ടുള്ള ഈ പരിശുദ്ധ ശരീരം ഇത് മനുഷ്യൻ്റെ ശരീരം മാത്രമാണ്. എന്തുകൊണ്ടെന്നാൽ ഈ മനുഷ്യ ശരീരത്തിലായിരുന്നു അവൻ്റെ ആത്മാവ് പോകുന്നത് വരെ പരിശുദ്ധനായ സൃഷ്ടാവിൻ്റെ ആത്മാവ് താമസിച്ചിരുന്നത് ഈ കൂട്ടിലാണ്. ആലോചിച്ച് നോക്കണം. അതുകൊണ്ടാണ് ഒരു കാല റബ്ബുകൽ മലായിക്കത്തി ഇന്നി ഖാലിഖുൻ ബശറൻ, ഞാൻ മനുഷ്യനെ സൃഷ്ടിക്കുന്നു എന്ന് അള്ളാഹു മലക്കുകളോട് പറഞ്ഞപ്പോൾ ഫനഫഖതു ഫീഹി മിർ റൂഹി ഫകഹു ലഹു സാജിദീൻ. നോക്കണം, അള്ളാഹു അല്ലാത്തതിന് സുജൂദ് ചെയ്യാൻ ആർക്കെങ്കിലും അർഹതയുണ്ടെങ്കിൽ അത് ആദമിന് മലക്കുകൾ ചെയ്ത സുജൂദ് മാത്രമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന് കൂടാതെ മനുഷ്യന്മാർ ആരുടെയെങ്കിലും മുമ്പിൽ ശിരസ് നമിക്കണമെന്ന് അള്ളാഹു പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് ഭർത്താവിൻ്റെ മുമ്പിൽ ഭാര്യ നിർവഹിക്കണമെന്ന് ഞാൻ പറയുമായിരുന്നു. ഇപ്പോൾ അതിന് വിശദീകരിക്കാൻ സമയമല്ല. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിലൂടെ ഞാനത് നിങ്ങളോട് വിശദീകരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്രയേറെ ഉത്കൃഷ്ടനായ, നോക്കണം, ഇത്രയേറെ ഉത്കൃഷ്ടനായ ഈ ഈ മാർഗദർശനം അത് വിവാഹമോചനത്തെ അതിശക്തമായിട്ട് നിരാകരിക്കുന്നു. അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലുക, അങ്ങോട്ട് വരിക, നോക്കണം, കറിയിൽ ഉപ്പ് കൂടി എന്ന് പറഞ്ഞിട്ടൊക്കെ പണ്ട് വിവാഹമോചനം നടന്നിരുന്നത്രേ. ജാഹിലിയ സമൂഹത്തിൽ പലതും നടന്നിട്ടുണ്ട്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പലതും നടന്നിട്ടുണ്ട്. കൗലത്ത് ബിന്ത് സഹലബ് എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കഥ സൂറത്ത് എന്താ പറയുക മുജാദിലയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഏതോ ഒരു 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 ദുർബല നിമിഷത്തിൽ ആ സഹലബയോട് നമ്മുടെ ഔസുബിന് സാമിത്ത് എന്ന ആ ഭർത്താവ് പറഞ്ഞു, നീ എൻ്റെ ഉമ്മയെപ്പോലെയാണ്. അപ്പോൾ തോന്നുമ്പോഴൊക്കെ പറഞ്ഞാൽ വിവാഹമോചനം വരും. അള്ളാഹുവിൻ്റെ റസൂല് അതിന് വലിയ പിഴയാണ് കൊടുക്കാൻ നിർദ്ദേശിച്ചത്. ആലോചിച്ച് നോക്കണം. അപ്പോൾ വിവാഹമോചനത്തിൻ്റെ സമയം അള്ളാഹുവിൻ്റെ സിംഹാസനം പോലും കിടുങ്ങുന്നതാണ് എന്ന് വിവരമുണ്ടായിട്ട് പോലും സൈറാ ബാനു എനിക്ക് വിവാഹമോചനം വേണമെന്ന് പറയുന്നത് എന്താണ്? മാത്രമല്ല ഇരുപത്തിയൊമ്പത് കൊല്ലം ദാമ്പത്യം പിന്നിട്ടിട്ടുണ്ട്, ഇനി ഒരു കൊല്ലം കൊണ്ട് പൂർത്തിയാക്കിയതുകൊണ്ട് എന്ത് ഗുണമാണ് കിട്ടുന്നത്? ഇനി ഞങ്ങൾക്കൊരു അഞ്ചാറ് മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം കിട്ടി എന്നിട്ട് പിന്നെ പിരിഞ്ഞു പോവാമെന്നോ? അതൊക്കെ ആഭാസകരമായ വാക്കുകൾ മാത്രമാണ്. മനുഷ്യന്മാർ സാധാരണ രീതിയിൽ വിവാഹം അള്ളാഹു മനുഷ്യർക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു സംഗതിയാണ്. അത് മരണം വരെ മരിച്ചു പിരിയുക എന്ന അർത്ഥത്തിലാണത് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ ക്രിസ്ത്യാനികൾ ദൈവം കൂട്ടിച്ചേർത്തതിനെ മനുഷ്യൻ വേർപിരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആ നടത്തിക്കൊണ്ടിരിക്കുന്ന ആഭാസത്തെ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. എന്തെങ്കിലും കാരണങ്ങൾ വഴി സ്വാഭാവികമായിട്ടും രണ്ടാൾക്കും വേർപിരിയേണ്ടി വന്നാൽ തീർച്ചയായിട്ടും അതിന് അനുവാദം നൽകുന്ന ഒരു മതമാണ് ഇസ്ലാം. എന്തുകൊണ്ടെന്നാൽ കിയാമം വരെ നിൽക്കേണ്ട പ്രായോഗികമായ ഒരു ശാസ്ത്രമാണ് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ചില കരാറുകളാണ് വിവാഹം. ചില ഘട്ടത്തിൽ തീർച്ചയായിട്ടും ചില നിർബന്ധിത ഘട്ടത്തിൽ ഇണക തമ്മിൽ നല്ല നിലക്ക് വേർപിരിഞ്ഞു പോകുന്നതിന് നിർദ്ദേശിക്കുന്നുണ്ട് അള്ളാഹു വിശുദ്ധ ഖുർആൻ. അപ്പോൾ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഈ AR റഹ്മാൻ എന്തുകൊണ്ടാണ് ഈ AR റഹ്മാനിൽ ഇത്രയേറെ പരാജയം സംഭവിച്ചത്? ഇദ്ദേഹം ഒരു വലിയ സംഗീതജ്ഞനാണ്, മാത്രമല്ല സംഗീത സംവിധായകനാണ്. കുടുംബത്തിൽ ഇഷ്ടം പോലെ സമ്പത്തുണ്ട്, പ്രശസ്തിയുണ്ട്, മക്കൾ മൂന്നെണ്ണമുണ്ട്, നല്ല കുട്ടികളാണ്. പക്ഷേ പിന്നെ എന്തേ എന്നിട്ടൊക്കെ ഈ ദാമ്പത്യം തുടരുകയല്ലേ വേണ്ടത്? തീർച്ചയായിട്ടും ഇനിയും അവർ വാർദ്ധക്യത്തിലേക്ക് പോവുകയാണ്. അമ്പത് വയസ്സ് കഴിഞ്ഞു സൈറാ ബാനുവിന്, അതിലേറെ അഞ്ചെട്ട് വയസ്സ് പ്രായമുണ്ട്, അറുപത് കഴിഞ്ഞു AR റഹ്മാന്. ഈ സായാഹ്ന വേളയിൽ നല്ല യൗവനത്തിൻ്റെ കാലത്തിലൊന്നും പിരിയാതെ, നല്ല കാലത്തൊന്നും പിരിയാതെ ഈ സായാഹ്ന വാർദ്ധക്യത്തിൻ്റെ കാലത്തിൽ എന്തിനാണ് അവർ പിരിയുന്നത്?
ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇപ്പോഴാണോ അവർക്ക് അവരുടെ ലൈംഗിക ദാഹം തീരാത്തത്? മാത്രമല്ല, തീർച്ചയായിട്ടും AR റഹ്മാനെ കുറിച്ച് ഭാര്യ സൈറ ബാനുവിന് പറയാനുള്ള ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിന് എപ്പോഴും തിരക്കാണ്. ആലോചിച്ച് നോക്കണം, പെണ്ണു കാണാൻ വരാൻ പോലും അദ്ദേഹത്തിന് സമയമുണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഉമ്മയാണ് അദ്ദേഹത്തിന് വേണ്ടി എന്നെ കണ്ടെത്തിയത്. മാത്രമല്ല, ആദ്യ രാത്രിയിൽ പോലും ഞങ്ങൾക്ക് സന്തോഷകരമായ ഒരു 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 ദാമ്പത്യം എന്ന് പറഞ്ഞ ഒരു ഒരു സന്തോഷകരമായ അനുഭവം ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് എപ്പോഴും സംഗീതമാണ്, അദ്ദേഹത്തിന് എപ്പോഴും ഓട്ടവും പാച്ചിലും തിരക്കുമാണ്. ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് ഞാൻ ഇത്രയും കാലം സഹിച്ചു. അദ്ദേഹത്തിൻ്റെ എല്ലാ ടൈം ടേബിളുകളും ടൈം ടേബിളുകൾ സജീവമാകുന്നത് ഏകദേശം വൈകുന്നേരം അതോ ആറു മണി മുതലാണ്. രാത്രിയിലാണ് അദ്ദേഹത്തിൻ്റെ ടൈം ടേബിളുകൾ സജീവമാകുന്നത്. അങ്ങനെ എന്നിട്ട് അദ്ദേഹം ഏകദേശം പുലരുവോളം ഈ വക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. സംഗീതവുമായി ബന്ധപ്പെട്ടതും സിനിമയുമായി ബന്ധപ്പെട്ടതുമുള്ള എല്ലാ എഫേഴ്സിലും അതിശക്തമായിട്ട് ഇടപെട്ട് അദ്ദേഹത്തിന് ഉറക്കും ഊണുമില്ല. മാത്രമല്ല, മൂന്നാമതൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. പ്രധാനമായും അദ്ദേഹത്തിന് ലൈംഗികമായ താല്പര്യം തൻ്റെ ഭാര്യയോടില്ല. അതിൻ്റെ പേരിൽ അദ്ദേഹം മറ്റു ദുഷ്പ്രവർത്തികൾ ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്. ആ ഭാര്യ പറയാതെ പറയുന്ന കാര്യം, തൻ്റെ ലൈംഗിക സംതൃപ്തി തീർത്തു തരാൻ തനിക്ക് റഹ്മാൻ അല്ലാതെ മറ്റാരാണുണ്ട് എന്ന് ചോദിക്കുന്ന ചോദ്യമാണ്. ആ ചോദ്യം പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാലത്ത് ആലോചിച്ച് നോക്കണം, ഏറ്റവും ശക്തനായിരുന്നു ആര്? മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിൻ്റെ റസൂൽ ഏറ്റവും ബഹുമാനിച്ചിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ സ്നേഹിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിനെ സന്ദർശിക്കുന്ന സഹാബിമാരിൽ ഖലീഫ അബൂബക്കർ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ വന്നാൽ പോലും അവിടുന്ന് കിടക്കുന്നിടത്ത് നിന്ന് ഇണങ്ങിയിരിക്കും, ഒന്നും ചെയ്യാറില്ല. ഒന്ന് ഒന്ന് സന്തോഷത്തോടു കൂടെ ഒന്നിരിക്കും. ഉമർ വന്നാലും അലി എന്നിവർ വന്നാലും മറ്റു സഹാബിമാരൊക്കെ അള്ളാഹുവിൻ്റെ റസൂലിനെ കാണാൻ വന്നാലും പ്രത്യേക ഭാവം പ്രകടനങ്ങളൊന്നും റസൂൽ പിന്നീട് കാട്ടാറില്ല. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ കയറി വന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ വല്ലാതെ ബഹുമാനിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുമ്പിലിരിക്കും. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറയും, അള്ളാഹു ഏറ്റവും ബഹുമാനിച്ചിട്ടുള്ള, നോക്കണം, ഫസയക്ഫീകുമുല്ലാഹു വഹുവ സമീഹുൽ അലീം എന്ന് എൻ്റെ റബ്ബ് പറഞ്ഞിട്ടുള്ള മഹത്തായ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ഇദ്ദേഹം. ആ ആ പാരായണ വേളയിലാണ് ശത്രുക്കൾ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ റസൂൽ എപ്പോഴും ബഹുമാനിച്ചിരുന്ന ഉത്കൃഷ്ട വ്യക്തിത്വമായിരുന്നു. ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാതിരുന്നിട്ട് പോലും അദ്ദേഹം ബദരീങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്ന് പറഞ്ഞ അഷ്റഫുൽ ഖൽക്കിൻ്റെ നാവുകളാൽ അത്രമാത്രം ഉയർത്തപ്പെട്ട വ്യക്തിത്വമാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ രണ്ടു മക്കൾ നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത് പോലെ ദുന്നൂറൈൻ എന്ന പേര് അദ്ദേഹത്തിനുള്ള ഒരു അപരനാമമാണ്. അഷ്റഫുൽ ഖൽക്കിൻ്റെ രണ്ട് മക്കളെ അദ്ദേഹം വിവാഹം ചെയ്തിട്ടുണ്ട്. നോക്കണം, കുടുംബത്തോടൊപ്പം ഹിജ്റ പോയി എന്ന പ്രത്യേകതയും മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾക്കുള്ളതാണ്. നോക്കണം, അള്ളാഹുവിൻ്റെ റസൂല് അത്രയേറെ ബഹുമാനമർഹിച്ച അർപ്പിച്ച വ്യക്തിത്വമായിരുന്നു ഈ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. അങ്ങനെ ഒരിക്കൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ്റെ ഭാര്യ ഹൗല എന്നു പേരായ ഒരു പെൺകുട്ടിയുടെ കാര്യം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ വരികയാണ്. ആയിഷ റളിയല്ലാഹു അൻഹയാണ് ഹൗലയെ പട്ടണത്തിൽ വെച്ചു കണ്ടത്. മദീന പട്ടണത്തിൽ വെച്ച് ഒരു ഭ്രാന്തിയെ പോലെ കണ്ട ഹൗലയോട് മഹദിയായിട്ടുള്ള ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അല്ലയോ ഹൗല, നീ എന്തൊരു സുന്ദരിയായിരുന്നു, നീ എന്തൊരു തുടിപ്പുള്ളവളായിരുന്നു, എന്താണ് ഇപ്പോൾ ഭ്രാന്തിയെ പോലെ നിന്നെ കാണുന്നുവല്ലോ, എന്ത് എന്താണ് നിനക്ക് സംഭവിച്ചത്? അതൊന്നും പറയണ്ട ആയിഷ, എന്നെ ഇപ്പോൾ വിവാഹം ചെയ്തിട്ടുള്ളത് ഉസ്മാൻ ഇബ്നു അഫ്ഫാനാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എപ്പോഴും അദ്ദേഹത്തിന് തിരക്കാണ്, അദ്ദേഹത്തിന് എപ്പോഴും തിരക്കാണ്, എന്നോട് വർത്തമാനം പറയാന്, എന്നോട് സന്തോഷിപ്പിക്കാന്, എന്തിനേറെ പറയണം, ലൈംഗിക ബന്ധത്തിന് പോലും അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹം എപ്പോഴും ദൈവികമായ ബോധത്തിലും ഇബാദത്തിലുമായിട്ട് കഴിഞ്ഞുകൂടുകയാണ്. നോക്കണം, ഈ വാക്കുകേട്ട് അഷ്റഫുൽ ഹൽക്കിന്റെ കണ്ണുകളിൽ നിന്ന് വെള്ളം ഉറ്റി വീണു. എന്നിട്ട് ഇത്രയും ബഹുമാനിച്ച ഉസ്മാൻ ഇബ്നു അഫ്ഫാനെ കാണുന്നതിന് വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ ഒരാളെ പറഞ്ഞയച്ചു. ആ ഉസ്മാൻ ഇബ്നു അഫ്ഫാനെ വീട്ടിൽ വിളിച്ചു വരുത്തി. അള്ളാഹുവിൻ്റെ റസൂലാണ് ഖലീഫ, അള്ളാഹുവിൻ്റെ റസൂലാണ് രാജാവ്, ഭരണാധികാരി. എല്ലാ സമയത്തും ബഹുമാനിച്ചു കൊണ്ടിരുന്ന ആ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാനോട് അഷ്റഫുൽ ഖൽഖ് ചില ചോദ്യങ്ങൾ ചോദിച്ചു. അല്ലയോ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, നിങ്ങൾ ഹൗലയെ വിവാഹം ചെയ്തത് എന്ത് എന്തൊരു കാര്യത്തിന് വേണ്ടിയാണ്? അവൾ ഒരു സ്ത്രീയാണ്, നിങ്ങളൊരു പുരുഷനാണ്. തീർച്ചയായിട്ടും ഹൗലയോടുള്ള അവകാശം, നിങ്ങൾക്ക് ചില അവകാശങ്ങൾ നിങ്ങളുടെ ഭാര്യയോടുമുണ്ട്, ഭാര്യയ്ക്ക് ചില അവകാശങ്ങൾ ഭർത്താവിനുള്ളതുപോലെ. ആ ഹൗലയുടെ അവകാശത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ നിങ്ങളെ കൊണ്ടുവരും. ഈ മുഹമ്മദിന് അല്ലെങ്കിൽ വേറെ ആർക്കും താങ്കൾക്ക് വേണ്ടി ഒന്നും ചെയ്തു തരാൻ കഴിയില്ല. കാരണം താങ്കൾ ഇപ്പോൾ ചെയ്യുന്നത് ആ ഹൗലയോടുള്ള മര്യാദകേടാണ്, ഹൗലയോടുള്ള അവകാശത്തെ നിങ്ങൾ ഹനിക്കുകയാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ എന്നവരെ. അതുകൊണ്ട് നിങ്ങൾ ആ കാര്യത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത് അതിനെ തുടർന്നാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ പിന്നീട് സ്വാഭാവികമായിട്ടും കുടുംബജീവിതത്തിൽ ഏർപ്പെടുകയും ഭാര്യയുമായിട്ട് വളരെ സന്തോഷകരമായി മുന്നോട്ട് പോവുകയും ചെയ്തതാണ് ചരിത്രം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് പറയാൻ വേറെ ഒരു റസൂലില്ലെങ്കിലും നമ്മുടെ പണ്ഡിതന്മാരുണ്ട്. ബട്ട് ആ പണ്ഡിതന്മാരൊന്നും അതിൻ്റെ വേണ്ട വിധം അവർക്ക് പറഞ്ഞു കൊടുക്കാത്ത കുറേ കുറേ കാരണങ്ങൾ തന്നെയാണ് ഇന്ന് ഈ സമൂഹം ഇത്തരത്തിൽ അധപ്പതിച്ചു കൊണ്ടിരിക്കുന്നതും എന്ന് പറയാനാണ് ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നത്. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.